നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ള്യേരി ക്ഷീരോത്പാദക സഹകരണ സംഘം കുടുംബ സംഗമം, മുൻ പ്രസിഡന്റ് കെ ഇമ്പിച്ചിമമ്മിക്കുള്ള ആദരം, മിൽമയുടെ കാലിത്തൊഴുത്ത് നവീകരണ ധനസഹായ വിതരണം എന്നിവ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി അജിത ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് ജില്ലാ ക്ഷീരവികസന വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ കെ എം ജീജ മുഖ്യപ്രഭാഷണം നടത്തി.
ഉള്ള്യേരി ക്ഷീരോത്പാദക സഹകരണ സംഘം കുടുംബ സംഗമവും മുൻ പ്രസിഡന്റ് കെ ഇമ്പിച്ചിമമ്മിക്കുള്ള ആദരവും മിൽമയുടെ കാലിത്തൊഴുത്ത് നവീകരണ ധനസഹായ വിതരണവുമാണ് സംഘടിപ്പിക്കപ്പെട്ടത്. ഉള്ളേരിയിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി അജിത ഉദ്ഘാടനം ചെയ്തു. ക്ഷീരസംഘം പ്രസിഡന്റ് രാധാകൃഷ്ണൻ കുറുങ്ങോട്ട് ചടങ്ങിൽ അധ്യക്ഷനായി. കോഴിക്കോട് ജില്ലാ ക്ഷീരവികസന വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ കെ എം ജീജ മുഖ്യപ്രഭാഷണം നടത്തി. M K C M M F and M R C M P U ഡയറക്ടർമാരായ ശ്രീനിവാസൻ ആദരിക്കലും അനിത ഉപഹാര സമർപ്പണവും നടത്തി. M R C P U director P T Girish Kumar കാലിത്തൊഴുത്ത് നവീകരണ ധനസഹായ വിതരണവും നടത്തി. മിൽമ കോഴിക്കോട് പി ആൻഡ് I ജില്ലാ മേധാവി പി പി പ്രദീപൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P Shaji, panchayat member K Asainar, Balakrishnan, dairy farm instructor Rumaisa, supervisor K Sajna, Shaju Cherukkavil, Ajeesh Ulliyeri, Bhaskaran Kidavu, C K Balakrishnan, Abu Parakkal, Divakaran Ulliyeri, dairy promoter Pradosh, Venugopalan, mini എന്നിവർ സംസാരിച്ചു. ഉള്ള്യേരി ക്ഷീരസംഘം സെക്രട്ടറി കെ കെ ഷമീറ സ്വാഗതവും ഡയറക്ടർ കരുണൻ ചാലിൽ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ സംഘം മുൻ ഡയറക്ടർമാർ, ക്ഷീരകർഷകർ, ബാലുശ്ശേരി ബ്ലോക്കിലെ സംഘം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ടെസ്റ്റർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Real news, Balussery.